പാലക്കാട് നഗരസഭയിൽ കേവല ഭൂരിപക്ഷമില്ലാതെ മുന്നണികൾ. നഗരസഭ ആര് ഭരിക്കുമെന്നതിൽ അവ്യക്തത തുടരുകയാണ്.
ആർക്കും വ്യക്തമായ ഭൂരിപക്ഷമില്ലാത്ത പാലക്കാട് നഗരസഭ ആര് ഭരിക്കും എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. സംസ്ഥാന നേതൃത്വത്തിൻ്റെ തീരുമാനം കാത്തിരിക്കുകയാണ് മൂന്ന് മുന്നണികളും. ജനവിധി തങ്ങൾക്ക് അനുകൂലമാണെന്നും അതുകൊണ്ട് തന്നെ മറ്റ് കക്ഷികൾ അത് അംഗീകരിക്കണം എന്നുമാണ് ബി ജെ പിയുടെ നിലപാട്.
ഇത്തരത്തിൽ പാലക്കാട് നഗരസഭയിലെ വോട്ടിന്റെ എണ്ണത്തിലും സീറ്റിന്റെ എണ്ണത്തിലും എൻ ഡി എ തന്നെയാണ് മുന്നിലുള്ളത്. അത് പാലക്കാട്ടെ ജനങ്ങൾ മൂന്നാം തവണയും നരേന്ദ്രമോദി സർക്കാർ വിഭാവനം ചെയ്യുന്ന ആ ഒരു മുന്നണി പാലക്കാട് വരണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എൻ ഡി എക്ക് ഇത്തരത്തിലൊരു ജനവിധി അനുകൂലമായി വന്നിട്ടുള്ളത്.
ബി ജെ പിയെ നഗരസഭാ ഭരണത്തിൽ നിന്നും പുറത്താക്കണമെന്നതിൽ എൽ ഡി എഫിനും യു ഡി എഫിനും ഒരേ അഭിപ്രായമാണെങ്കിലും അതിനുള്ള സഖ്യസാധ്യത ഇതുവരെ തെളിഞ്ഞിട്ടുമില്ല. എന്നാൽ അത് തള്ളിക്കളഞ്ഞിട്ടുമില്ല. സംസ്ഥാന നേതൃത്വത്തിൻ്റെ തീരുമാനമാണ് ഇവിടെ നിർണായക നിർണായകം ആവുക.
അല്ല, ചാടിക്കേറി എനിക്ക് വല്ലതും പറഞ്ഞ കാര്യങ്ങൾ പോകാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. ഇതിനെല്ലാം ഒരു തികച്ചും ഒരു രാഷ്ട്രീയമായ കാഴ്ചപ്പാടുകളിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്കിതെല്ലാം തീരുമാനിക്കാൻ പറ്റുള്ളൂ. അത് പാർട്ടി നേതൃത്വവും ജില്ലാ നേതൃത്വമെല്ലാം വളരെ കൃത്യമായി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അതെല്ലാം എനിക്ക് പറയാൻ കഴിയൂ.
സ്വതന്ത്ര അംഗത്തെ മുൻനിർത്തി ഭരണം പിടിക്കാമെന്ന ഒരഭിപ്രായം ഉയരുന്നുണ്ട്. അല്ലെങ്കിൽ എൽ ഡി എഫ് സ്വതന്ത്രനെ അംഗീകരിക്കുക എന്നതാണ് മറ്റൊരു വഴി. നിലവിൽ ബി ജെ പിക്ക് ഇരുപത്തിയഞ്ച് സീറ്റും യു ഡി എഫിന് പതിനെട്ട് സീറ്റും എൽ ഡി എഫിന് ഒൻപത് സീറ്റും ഒരു സ്വതന്ത്രനും എന്നതാണ് നഗരസഭയിലെ കക്ഷിനില. എന്തുതന്നെയായാലും നഗരസഭാ ഭരണം വരും നാളുകളിൽ അത്ര സുഗമം ആയിരിക്കില്ല എന്ന് തന്നെയാണ് കരുതുന്നത്.